നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു കൂടി ചാനലിലേക്ക് സ്വാഗതം. വിചാരിച്ച കാര്യം നേടാനായിട്ടുള്ള അല്ലെങ്കിൽ സാധിക്കാനായിട്ടുള്ള മുത്തുമാരിയമ്മൻ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തമിഴ് ദ്രാവിഡ മാന്ത്രികത്തിൽ അനേകം ഇത്തരത്തിൽപ്പെട്ട ദേവതമാരുടെ മന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് അസാധ്യമെന്ന് കരുതുന്നതായിട്ടുള്ള കാര്യങ്ങളെ നേടിയെടുക്കാനായിട്ട് ഇത്തരത്തിലുള്ള മന്ത്രം നമ്മളെ സഹായിക്കുമെന്ന് ആചാര്യന്മാർ പ്രതിപാദിക്കുന്നു. അപ്പോൾ അനേകം ആളുകൾക്ക് ഗുണവിശേഷങ്ങളുണ്ടായിട്ടുള്ള മുത്തുമാരി മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്.
മാരിയമ്മൻ ഹിന്ദു വിശ്വാസപ്രകാരം ദക്ഷിണേന്ത്യയിൽ പ്രധാനമായും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ആരാധിച്ചു വരുന്ന ഒരു മാതൃഭഗവതിയാണ് മാരിയമ്മൻ അഥവാ മുത്തുമാരി. മാരി, മാരിയായി, മാരിയമ്മ അല്ലെങ്കിൽ അമ്മൻ എന്നീ നാമങ്ങളിൽ മാരിയമ്മ അറിയപ്പെടുന്നു. പാർവതി, ദുർഗാദേവി അഥവാ ആദിപരാശക്തിയുടെ മറ്റൊരു ഭാവമാണ് മാരിയമ്മൻ. അതോടൊപ്പം തന്നെ ഭദ്രകാളി ദക്ഷിണ ഭാരതത്തിലേക്ക് മുത്തുമാരിയമ്മൻ്റെ രൂപത്തിലെത്തിയെന്നും അതോടൊപ്പം തന്നെ ഒപ്പം ഭൈരവൻ മധുരൈ വീരൻ്റെ രൂപത്തിലും അനുഗമിച്ചു എന്നും പറയപ്പെടുന്നു.
ഇത്രയൊക്കെയാണ് ഈ ഒരു ദേവതാ സങ്കല്പത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കായിട്ട് പറഞ്ഞ് നൽകാനായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെങ്ങും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മധുരൈ വീരനെയും അതോടൊപ്പം തന്നെ മുത്തുമാരിയമ്മയുടെ സങ്കല്പങ്ങളും അവരുടെ പ്രതിഷ്ഠാ സങ്കല്പങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ അവരുടെ ഒരു ദേശ ദേവതയായിട്ടും ഈ ഒരു മാരിയമ്മയെ അവർ കരുതപ്പെടുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായിട്ടും കൃഷിയിൽ സമൃദ്ധി ഉണ്ടാകാനും അതോടൊപ്പം തന്നെ പണ്ട് കാലങ്ങളിൽ മാറാവ്യാധികൾ വരുമ്പോൾ അതിനെ തടുത്തു നിർത്താനും തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് അവ വ്യാപിക്കാതിരിക്കാനുമൊക്കെ ആ ഒരു വിശ്വാസപ്രകാരം മുത്തുമാരി അമ്മയെയും മധുരവീരനെയൊക്കെ തന്നെ ആരാധിച്ചിരുന്ന നാട്ടു പ്രമാണിമാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആചാര്യന്മാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
നമ്മുടെ ഇങ്ങ് കേരളത്തിലും പലരുടെയും കുടുംബ പരദേവതയായിട്ടും ചിലയിടങ്ങളിലൊക്കെ തന്നെ മുത്തുമാരി അമ്മയുടെ സങ്കല്പമൊക്കെ തന്നെ കാണാനായിട്ടും
സാധിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് അനുകൂലമായിട്ടുള്ളൊരു ദേവതയാണ്. നമ്മൾ മുൻകാലങ്ങളിലെ ആൾക്കാർക്ക് ഗുണം കിട്ടിയെന്ന് അറിയുമ്പോഴല്ലേ നമ്മളത് ഉരുവിടുമ്പോൾ നമുക്ക് ഗുണം ലഭിക്കുമെന്നൊരു വിശ്വാസം വരുത്തും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതീവ രഹസ്യവും ശക്തിവത്തായിട്ടുള്ള മാരിയമ്മൻ്റെ മന്ത്രത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. കേവലം ഒരു ദിവസം മന്ത്രം ഉരുവിട്ടാൽ മതിയാകും. ഒരു രാത്രി നമ്മുടെ വീടിൻ്റെ വെളിയിൽ അത് കിഴക്ക് ഭാഗത്തായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് മന്ത്രമുരുവിടാവുന്നതാണ്. കേവലം ഒരു ദിവസം മന്ത്രമുരുവിട്ടാൽ മതിയാകും. നൂറ്റിയെട്ട് തവണയാണ് ഈ ഒരു മന്ത്രമുരുവിടേണ്ടത്. ഇനി അതല്ല, നമ്മുടെ വീടിൻ്റെ പൂജാമുറിയിലും കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് മന്ത്രമുരുവിടാവുന്നതാണ്. രാത്രികാലങ്ങളിൽ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം.
രാവിലെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. രാത്രി ഉരുവിടുന്നതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണ്. ഏഴ് മണിക്ക് ശേഷമുള്ള ഏതു സമയവും അർദ്ധരാത്രി വരെ ഈ ഒരു മന്ത്രത്തിനായിട്ട് അല്ലെങ്കിൽ ഉരുവിടാനായിട്ട് സമയം കണ്ടെത്താവുന്നതാണ്. അതോടൊപ്പം മന്ത്രം ഉരുവിട്ട ശേഷം ഭൂമിയിൽ സ്പർശിച്ച് നെറുകയിൽ വെച്ച് ദേവിയുടെ പാദങ്ങൾ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. തീർച്ചയായിട്ടും അസാധ്യമെന്ന് കരുതുന്ന ഏതൊരാഗ്രഹവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടന്നതിന് ശേഷം പിന്നീടൊരു അവസരങ്ങളിലും ഇതേ മന്ത്രം തന്നെ ഉരുവിടാവുന്നതാണ്. പക്ഷേ ഒരു ദിനത്തെ പ്രയോഗവിധിക്ക് മാത്രമേ മന്ത്രശാസ്ത്രത്തിൽ ഈ ഒരു വിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത്രയ്ക്ക് ഗുണവിശേഷമുള്ള ഒരു മന്ത്രമാണ്. മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം.
ഓം നമോ ഭഗവതോ ഓം ആയിരം മുഖവും രണ്ടായിരം തൃക്കൈകളും മൂവായിരം തൃക്കണ്ണുമായിരിക്കും മുത്തുമാരി അമ്മേ ഏകപരമേശ്വരി, ഞാൻ നിനച്ച കാര്യം തൃക്കാലിൽ ചിലമ്പു കുലുക്കി നട നടന്ന് നിനച്ചതും നിരൂപിച്ചതും സാധ്യമാക്കി തരിക എന്നമ്മേ പരമേശ്വരി സ്വാഹ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരു ദിവസം മന്ത്രം ഉരുവിട്ടാൽ മതിയെങ്കിലും പൂർണ്ണമായിട്ടുള്ള വ്രതശുദ്ധി, വ്രതശുദ്ധി എന്ന് പറയുന്നത് മത്സ്യമാംസാദികൾ കഴിക്കാതെ, സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ ആ ഒരു ദിവസം ആ ദേവിയെ മാത്രം സങ്കല്പിച്ച് ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ അസാധ്യമെന്ന് കരുതുന്ന ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഉഗ്ര ഫലപ്രാപ്തിയുള്ള അനേകം മന്ത്രങ്ങൾ നമ്മുടെ ചാനൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗണത്തിൽപ്പെടുന്ന ഒരു ദേവതാ മന്ത്രമാണ് മുത്തുമാരിയമ്മൻ മന്ത്രം. ഒരു ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് മുഖാന്തരം ചോദിക്കാറുണ്ട്, ആർത്തവ പുലവാലായ്മ കാലയളവിൽ ഇതുപോലെ മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുമോ എന്ന്. ഒരിക്കലുമില്ല. നിങ്ങളുടെ ആ ഒരു സമയവേളയിൽ ഈ ഒരു മന്ത്രജപമൊക്കെ നിർത്തിവെച്ച് പിന്നീടുള്ള സമയത്ത് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണ കാര്യങ്ങൾ എന്ത് തന്നെയാവട്ടെ, ഈ ഒരു മന്ത്രത്തിന് നമ്മൾ ഉരുവിടുന്ന ആ ഒരു ദിവസം പൂർണ്ണമായിട്ടുള്ള ആ അത്തരം വ്രതശുദ്ധികൾ പാലിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ കമൻറ്റുകൾ ഒരുപാട് ആളുകൾ അയക്കാറുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. ഇതുപോലുള്ള വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടവും തന്നെ വരുത്തി വെക്കരുത്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ കാലത്ത് പൂർണ്ണമായിട്ട് ഒരു വിദ്യ അല്ലെങ്കിൽ ഒരു പ്രയോഗം ചെയ്ത് നൽകാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. അപ്പോൾ നിങ്ങൾ പോകുന്ന ആളുകൾ എപ്രകാരമുള്ള ആളുകളെന്നറിയില്ല, നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതിനോടകം ചെയ്തു വന്നിട്ടുള്ളത് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്.
നിങ്ങൾക്കും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയിട്ട് പരിഹരിക്കാവുന്നതാണ്. അതിനുള്ള മാർഗവും അദ്ദേഹം നിർദ്ദേശിക്കുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ ജാതകമോ മുതലായ കുറിപ്പുകളുണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട അറിവുകൾ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വോയിസായിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മുത്തുമാരി അമ്മൻ മന്ത്രം ഒരുപാട് ഗുണപ്രദമാകട്ടെ. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.